പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ തിരുനാമത്തിന് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട പ്രിയ സഹോദരങ്ങളെ, ഉത്ഥാനത്തിന് ശേഷം മൂന്നാമത്തെ ഞായറാഴ്ച, ഈ ദിവസം നമ്മുടെ വിചിന്തനത്തിനും ധ്യാനത്തിനുമായി നൽകപ്പെട്ടിട്ടുള്ള സുവിശേഷ ഭാഗം വിശുദ്ധ Luke എഴുതിയ സുവിശേഷം 24-ാം അധ്യായം 13 മുതൽ 35 വരെയുള്ള വാക്യങ്ങൾ. ആ ദിവസം തന്നെ അവരിൽ 2 പേർ ജെറുസലേമിൽ നിന്ന് ഏകദേശം 60 സ്താദിയോൺ, ഏകദേശം 11 കിലോമീറ്റർ അകലെയുള്ള എമ്മാവൂസ് ഗ്രാമത്തിലേക്ക് പോവുകയായിരുന്നു. യേശുവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ദിനം. ആ ദിവസം തന്നെ അവരിൽ 2 പേർ എന്ന് പറയുമ്പോൾ ശിഷ്യരിൽ 2 പേർ എമ്മാവൂസ് ഗ്രാമത്തിലേക്ക് പോവുകയായിരുന്നു. അവർ പോകുമ്പോൾ ഈ സംഭവങ്ങളെക്കുറിച്ചെല്ലാം അവർ സംസാരിച്ചു കൊണ്ടിരുന്നു. അവർ സംസാരിക്കുകയും വാദിക്കുകയും ചെയ്തുകൊണ്ട് പോകുമ്പോൾ യേശുവും അടുത്തെത്തി അവരോടൊപ്പം യാത്ര ചെയ്തു. ഈ ശിഷ്യർ ജെറുസലേമിൽ നിന്ന് അകന്നു പോയെങ്കിലും അവർ സംസാരിച്ചു കൊണ്ട് നടന്നത് യേശുവിനെ കുറിച്ചാണ്. നാം യേശുവിനെ കുറിച്ച് ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്തുകൊണ്ടാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും യേശു നമ്മോടൊപ്പം ഉണ്ടാകും. യേശു നമ്മോടൊപ്പം യാത്ര ചെയ്യും. ഇവിടെ നാം മറ്റൊരു കാര്യം കൂടെ ചിന്തിക്കേണ്ടത്, വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 21-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു, 7 ശിഷ്യന്മാർ, പത്രോസും മറ്റാറ് പേരും ശിഷ്യത്വത്തിൽ നിന്ന് അകന്ന് പഴയ തൊഴിലിലേക്ക് പോയി മീൻ പിടിക്കാനായിട്ട്. കർത്താവ് അവരെ തേടിയെത്തി. അതുപോലെ ഇവിടെയും യഹൂദരെ ഭയന്ന് ജെറുസലേമിൽ നിന്ന് എമ്മാവൂസിലേക്ക് പോയവർ. യേശു അവരോട് ചോദിച്ചു, എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത്? അവർ മ്ലാനവദനരായി നിന്നു. മ്ലാനവദനരായി നിന്നത് അവരുടെ നിരാശ. തുടർന്ന് അവരുടെ വാക്കുകളിൽ നിന്നും അത് വ്യക്തമാകുന്നു. അവർ പറഞ്ഞു, അവൻ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുമ്പിൽ വാക്കിലും പ്രവൃത്തിയിലും ശക്തനായ പ്രവാചകനായിരുന്നു. ഞങ്ങളുടെ പുരോഹിത പ്രമുഖന്മാരും നേതാക്കളും അവനെ മരണവിധിക്കേൽപ്പിച്ചു കൊടുക്കുകയും ക്രൂശിക്കുകയും ചെയ്തു. ഇസ്രായേലിനെ മോചിപ്പിക്കാനുള്ളവൻ ഇവനാണെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. ഇപ്പോൾ അവരുടെ പ്രതീക്ഷയറ്റു. അതുകൊണ്ടാണ് അവർ മ്ലാനവദനരായി നിന്നത്. മാത്രമല്ല, ജെറുസലേമിൽ നിന്ന് അകന്നു പോകുന്നത്.
പക്ഷേ ശിഷ്യത്വത്തിൻ്റെ പാതയിൽ നിന്ന് അകന്നു പോകുന്ന ശിഷ്യരെ തേടിയെത്തുന്ന കർത്താവിനെയാണ് നമ്മൾ ഇവിടെയും കാണുന്നത്. യേശു അവരെ തേടിയെത്തി, അവരോടൊപ്പം നടന്നു, അവരോട് സംസാരിച്ചു. അവരുടെ വാക്കുകൾക്ക് യേശു മറുപടി കൊടുക്കുന്നു. ഈ ശിഷ്യന്മാർക്ക് കൂടെ നടക്കുന്ന യേശുവിനെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു. ഇതൊക്കെ സംഭവിച്ചിട്ടിത് മൂന്നാം ദിവസമാണെന്ന് പറഞ്ഞിട്ടും അവർക്ക് യേശുവിൻ്റെ പുനരുത്ഥാനത്തിൽ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. വിശുദ്ധ ലിഖിതങ്ങൾ അറിയാത്തതുകൊണ്ടും അത് ഓർക്കാത്തതുകൊണ്ടുമാണ് തെറ്റുപറ്റുന്നത്. യേശു ഇത്രയും സമയം തന്നെ തന്നെ വെളിപ്പെടുത്താതെ അവർ പറഞ്ഞത് കേട്ടു. എന്നിട്ട് വീണ്ടും യേശു ചോദിച്ചു, ഭോഷന്മാരെ, പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളത് വിശ്വസിക്കാൻ കഴിയാത്ത വിധം ഹൃദയം മന്ദീഭവിച്ചവരെ, ക്രിസ്തു ഇതെല്ലാം സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നില്ലേ? മോശ തുടങ്ങി എല്ലാ പ്രവാചകന്മാരും വിശുദ്ധ ലിഖിതങ്ങളിൽ തന്നെപ്പറ്റി എഴുതിയിരുന്നവയെല്ലാം അവൻ അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു. യേശു വചനം വ്യാഖ്യാനിച്ചപ്പോൾ അവരുടെ ഹൃദയം ജ്വലിക്കാൻ തുടങ്ങി. 28 മുതലുള്ള വാക്യങ്ങൾ. അവർ എത്തേണ്ടിയിരുന്ന ഗ്രാമത്തോടടുത്തു. അവനാകട്ടെ യാത്ര തുടരുകയാണെന്ന് ഭാവിച്ചു. അവർ അവനെ നിർബന്ധിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങളോടുകൂടെ താമസിക്കുക, നേരം വൈകുന്നു, പകലസ്തമിക്കാറായി. അവൻ അവരോടുകൂടെ താമസിക്കുവാൻ കയറി. അവരോടൊപ്പം ഭക്ഷണത്തിനിരുന്നപ്പോൾ അവൻ അപ്പമെടുത്ത് ആശീർവദിച്ചു മുറിച്ചവർക്ക് കൊടുത്തു. അപ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു. അവർ അവനെ തിരിച്ചറിഞ്ഞു. പക്ഷേ അവൻ അവരുടെ മുമ്പിൽ നിന്ന് അപ്രത്യക്ഷനായി. അവർ പരസ്പരം പറഞ്ഞു, വഴിയിൽ വെച്ച് അവൻ വിശുദ്ധ ലിഖിതം വിശദീകരിച്ചുകൊണ്ട് നമ്മോട് സംസാരിച്ചപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ? യേശു വചനം വ്യാഖ്യാനിച്ചപ്പോൾ അവരുടെ ഹൃദയം ജ്വലിച്ചു. അവർ യേശുവിനോട് അപേക്ഷിച്ചു, ഞങ്ങളോട് കൂടെ താമസിക്കുക. യേശുവിനെ അകന്നു പോകാൻ അനുവദിക്കുന്നില്ല അവർ. പ്രിയമുള്ളവരെ, യഥാർത്ഥ ദൈവസ്നേഹത്തിലേക്ക് വരുമ്പോൾ ദൈവാത്മസ്പർശനത്താൽ ഹൃദയങ്ങൾ ദൈവസ്നേഹ തീഷ്ണതയാൽ ജ്വലിക്കുമ്പോൾ നാമും കർത്താവിനെ നിർബന്ധിക്കും നമ്മുടെ കൂടെ വസിക്കാൻ. യേശുവിൻ്റെ വചനം കേട്ടപ്പോൾ അവരുടെ ഹൃദയം ജ്വലിച്ചു. എന്നാൽ യേശു അപ്പം മുറിച്ചു കൊടുത്തപ്പോഴാണ് അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടത്. അപ്പോൾ അവർ യേശുവിനെ തിരിച്ചറിഞ്ഞു. പക്ഷെ യേശു അപ്രത്യക്ഷനായി. എങ്ങോട്ട് അപ്രത്യക്ഷനായി? ആ അപ്പത്തിൽ അവരുടെ ഹൃദയങ്ങളിലേക്ക്. അവരുടെ ബാഹ്യ നേത്രങ്ങളല്ല ഇവിടെ തുറന്നത്, ആന്തരിക നേത്രങ്ങളാണ്.
അതായത് അവരുടെ ശാരീരിക നേത്രങ്ങൾക്ക് മുമ്പിൽ നിന്ന് യേശു അപ്രത്യക്ഷനായി. ആത്മീയ നേത്രങ്ങൾക്ക് മുമ്പിൽ യേശു പ്രത്യക്ഷീകരിക്കപ്പെട്ട അനുഭവത്തിലേക്ക് അവർ കടന്നു വന്നു. അവർ അപ്പോൾ തന്നെ എഴുന്നേറ്റ് ജെറുസലേമിലേക്ക് തിരിച്ചുപോയി. അവിടെ കൂടിയിരുന്നവരെ കണ്ടു. കർത്താവ് സത്യമായും ഉയർത്തെഴുന്നേറ്റു, ശിമയോന് പ്രത്യക്ഷപ്പെട്ടു എന്നവർ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. വഴിയിൽ വച്ച് സംഭവിച്ചതും അപ്പം മുറിക്കുമ്പോൾ തങ്ങൾ അവനെ തിരിച്ചറിഞ്ഞതും അവരും വിവരിച്ചു. പ്രിയമുള്ളവരെ, കണ്ടു കഴിഞ്ഞാൽ പിന്നെ മിണ്ടാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ ശിഷ്യര് ഉടൻ തന്നെ തിടുക്കത്തിൽ തിരിച്ചു ജെറുസലേമിലേക്ക് ഓടുകയാണ്. ശിഷ്യത്വത്തിൽ നിന്ന് അകന്നു പോയവരെ, ദേവാലയ സാന്നിധ്യത്തിൽ നിന്ന് അകന്നു പോയവരെ യേശു തേടിയെത്തി കൂടെ നടന്ന് വചനം വ്യാഖ്യാനിച്ചു കൊടുത്ത് അന്തരാർത്ഥങ്ങൾ ഗ്രഹിക്കാനുള്ള കഴിവ് കൊടുത്ത് അവരുടെ ഹൃദയങ്ങളെ ജ്വലിപ്പിച്ചു. അപ്പം മുറിച്ചു കൊടുത്തപ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കപ്പെടുകയും ചെയ്തു. ഉടനെ അവർ ജെറുസലേമിലേക്ക് തിരിച്ചോടി ഒരുമിച്ച് കൂടിയിരുന്ന ശിഷ്യഗണത്തോട് സംഭവിച്ച കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു. തുടർന്ന് 36 മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത്, യേശു അവരുടെ മധ്യേ പ്രത്യക്ഷനായി അവരോട് സംസാരിക്കുന്നു, അവർക്ക് സമാധാനം ആശംസിച്ചു. മാത്രമല്ല, വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം കർത്താവ് അവരുടെ മനസ്സിൻ്റെ കണ്ണുകളെ തുറന്നു. പ്രിയമുള്ളവരെ, ഇവിടെ Luke യുടെ സുവിശേഷത്തിലെ ഒരു പ്രധാനപ്പെട്ട തീമാണ് ക്രിസ്തു മാർഗം, ശിഷ്യത്വത്തിൻ്റെ മാർഗം. ഈ ശിഷ്യത്വത്തിൻ്റെ പാതയിലൂടെയുള്ള ഒരാത്മീയ വളർച്ചയാണ് ഈ സുവിശേഷ ഭാഗങ്ങളിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. യേശു അവർക്ക് വചനം വ്യാഖ്യാനിച്ചു കൊടുത്തപ്പോൾ അവരുടെ ഹൃദയം ജ്വലിച്ചു. ഹൃദയപൂർവം അവർ യേശുവിനോട് പ്രാർത്ഥിച്ചു. നമ്മളും ഇതുപോലെ വചനത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കി വചനം ധ്യാനിക്കുമ്പോൾ നമ്മുടെയും ഹൃദയങ്ങൾ ജ്വലിക്കും. മാത്രമല്ല, അപ്പോൾ നമ്മൾ അറിയാതെ തമ്പുരാനോട് പറഞ്ഞു പോകും, നാഥ ഞങ്ങളോട് കൂടെ വസിച്ചാലും. ഹൃദയം ജ്വലിച്ച് ഉള്ളിൽ ദൈവസ്നേഹം ഉണരുമ്പോൾ നമുക്ക് യേശുവിൽ നിന്ന് പിരിഞ്ഞിരിക്കാൻ സാധിക്കില്ല. യേശുവിനെ അകന്നു പോകാൻ അനുവദിക്കാനും പറ്റില്ല. യേശുവിനെ അവർ നിർബന്ധിച്ചു. യേശു അവരോടൊപ്പം ഗ്രാമത്തിൽ പ്രവേശിച്ച് ഭക്ഷണത്തിനിരുന്നു. അവരോടൊപ്പം ഭക്ഷണത്തിനിരുന്നപ്പോൾ അവൻ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുത്തു. ഇത് പരിശുദ്ധ കുർബാനയെ സൂചിപ്പിക്കുന്നു. അതാണ് അവരുടെ കണ്ണുകൾ തുറന്നത്. യേശുവിൻ്റെ തിരുശരീര രക്തങ്ങൾ അവർ സ്വീകരിച്ചപ്പോൾ, യേശുവിനെ ഉള്ളിലേക്ക് സ്വീകരിച്ചപ്പോൾ അവരുടെ ആന്തരിക നയനങ്ങൾ തുറന്നു. വചനം ധ്യാനിച്ച് ജ്വലിക്കുന്ന ഹൃദയത്തോടെ നാം ബലിവേദിയിൽ അണഞ്ഞാൽ പരിശുദ്ധ കുർബാന അനുഭവത്തിലൂടെ നമുക്കും ഈ എമ്മാവൂസ് അനുഭവത്തിലേക്ക് കടന്നു വരാൻ സാധിക്കും. അവർ ജെറുസലേമിൽ തിരിച്ചെത്തി ശിഷ്യഗണത്തോട് പങ്കുവെച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ കൂടിയിരുന്നവരോട് തങ്ങൾ കണ്ടതും വഴിയിൽ വച്ച് സംഭവിച്ചതും അപ്പം മുറിച്ചതും യേശുവിനെ തിരിച്ചറിഞ്ഞതുമെല്ലാം വിവരിച്ചപ്പോൾ യേശു അവരുടെ മധ്യേ വന്നു. വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം അവിടുന്ന് അവരുടെ ആന്തരിക നയനങ്ങൾ തുറന്നു. പ്രിയമുള്ളവരെ, എമ്മാവൂസ് അനുഭവത്തിലേക്ക് നാം വളരണം. വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാത്തതുകൊണ്ടും അതിൻ്റെ പൊരുൾ അറിയാത്തതുകൊണ്ടുമാണ് ജീവിതയാത്രയിൽ പലപ്പോഴും നാം കണ്ണുകൾ മൂടപ്പെട്ടവരായി മ്ലാനവദനരായി നിരാശയോടെ മുന്നേറുന്നത്. ഉത്ഥിതൻ കൂടെയുള്ളപ്പോൾ അവനെ തിരിച്ചറിയാൻ കഴിയാതെ ക്രൂശിതനെക്കുറിച്ച് വിലപിച്ചുകൊണ്ട് നാം നടക്കും. നമ്മുടെ ജീവിതത്തിലെ കർത്തൃ സാന്നിധ്യം തിരിച്ചറിയാതെ ഉത്ഥിതന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ ആ ആനന്ദം അനുഭവിക്കേണ്ടതിന് പകരം നമ്മുടെ ജീവിതത്തിലെ ക്ലേശങ്ങളെയും കുരിശുകളെയും ഓർത്തു വിലപിച്ചുകൊണ്ടല്ലേ നമ്മൾ പലപ്പോഴും നടക്കുന്നത്. ആത്മീയ യാത്രയിൽ യേശുവുമായുള്ള കണ്ടുമുട്ടലിൻ്റെ അനുഭവം, യേശുവിനെ തിരിച്ചറിയുന്ന അനുഭവം, പ്രേഷിത തീഷ്ണതയാൽ ജ്വലിക്കുന്ന അനുഭവം, വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം മനസ്സിൻ്റെ കണ്ണുകൾ തുറക്കപ്പെടുന്ന അനുഭവം, ഈ അനുഭവങ്ങളിലേക്ക് കടന്നു വരാൻ ഈ വചനഭാഗം ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കി നാം നിരന്തരം ധ്യാനിക്കണം. വചനം ധ്യാനിച്ച് ജ്വലിക്കുന്ന ഹൃദയത്തോടെ മുന്നേറുന്നവർക്ക് യേശുവിനെ കണ്ടുമുട്ടാനും ബലിവേദിയിൽ അവനെ സ്വീകരിച്ചനുഭവിക്കുമ്പോൾ ആന്തരിക നയനങ്ങൾ തുറക്കപ്പെട്ടവരായി കർത്താവിനോടുള്ള സ്നേഹ തീഷ്ണതയാൽ ജ്വലിച്ച് സകലരെയും അവിടുത്തെ സുവിശേഷം അറിയിക്കുകയും അവിടുത്തെ പ്രത്യക്ഷീകരണ അനുഭവം വീണ്ടും ലഭിക്കുകയും വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം നമ്മുടെ മനസ്സിൻ്റെ കണ്ണുകളെ തുറന്നു തരികയും ചെയ്യും. ഈ അനുഭവത്തിലേക്ക് സർവശക്തൻ സകലരെയും ആനയിക്കുവാൻ ഇടവരട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും ആമേൻ.